സമ്പന്നരായ വിദേശ നിക്ഷേപകരെ ലക്ഷ്യം വെച്ചുള്ള ഗോൾഡ് കാർഡ് എന്ന പുതിയ വിസ പ്രോഗ്രാം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിലുള്ള EB-5 കുടിയേറ്റ നിക്ഷേപക പദ്ധതിക്ക് പകരമായിരിക്കും ഈ പ്രോഗ്രാം. വിദേശ പൗരന്മാരെ അമേരിക്കയിൽ സ്ഥിരമായി താമസിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന രേഖയാണ് ഗ്രീൻ കാർഡ്. കുടുംബ ബന്ധങ്ങൾ, ജോലി ഓഫറുകൾ അല്ലെങ്കിൽ മറ്റ് പ്രത്യേക പ്രോഗ്രാമുകൾ. പ്രത്യേക പ്രോഗ്രാമുകൾ എന്ന് പറയുന്നത് അഭയം പോലുള്ള വ്യത്യസ്ത വഴികളിലൂടെ ആളുകൾക്ക് ഗ്രീൻ കാർഡ് ലഭിക്കും. കുറച്ച് വർഷത്തേക്ക് ഗ്രീൻ കാർഡ് കൈവശം വെച്ച ശേഷം ഒരാൾക്ക് US പൗരനാകാൻ അപേക്ഷിക്കാനും സാധിക്കും. ഗ്രീൻ കാർഡ് ലഭിച്ച ഒരാൾക്ക് പങ്കാളി, കുട്ടികൾ, മാതാപിതാക്കൾ തുടങ്ങിയ US പൗരന്മാരുടെ അടുത്ത ബന്ധുക്കളെ സ്ഥിരതാമസത്തിനായി സ്പോൺസർ ചെയ്യാൻ സാധിക്കും. പ്രത്യേക ജോലി ഓഫറുകളുള്ള വ്യക്തികൾക്കോ കല, ശാസ്ത്രം അല്ലെങ്കിൽ ബിസിനസ് പോലുള്ള മേഖലകളിൽ അസാധാരണമായ കഴിവുകളുള്ളവർക്കോ ഗ്രീൻ കാർഡ് ലഭിക്കാനുള്ള യോഗ്യതയുണ്ട്. കുറഞ്ഞത് 10 മുഴുവൻ സമയ ജോലികളെങ്കിലും സൃഷ്ടിക്കുന്ന ഒരു US വാണിജ്യ സംരംഭത്തിൽ കുറഞ്ഞത് $1.05 മില്യൺ നിക്ഷേപിക്കുന്ന വിദേശ പൗരന്മാർക്കും ഗ്രീൻ കാർഡ് ലഭിക്കും. ഗ്രീൻ കാർഡ് ലഭിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. US ഗ്രീൻ കാർഡ് ലഭിച്ചാൽ US-ൽ എവിടെയും അനിശ്ചിതമായി താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യാം. റെസിഡൻസി ആവശ്യകതകൾ നിറവേറ്റിയ ശേഷം സ്വദേശവൽക്കരണത്തിന് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. US നിയമപ്രകാരം മിക്ക നിയമപരമായ അവകാശങ്ങൾക്കും ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സിന് അർഹതയുണ്ട്. 2025 ഫെബ്രുവരി 25-നാണ് President Donald Trump Gold Card Visa Program പ്രഖ്യാപിച്ചത്. US സമ്പദ് വ്യവസ്ഥയിലേക്ക് $5 മില്യൺ സംഭാവന ചെയ്യാൻ തയ്യാറുള്ള സമ്പന്നരായ വിദേശ നിക്ഷേപകരെ ലക്ഷ്യമിട്ടായിരുന്നു ഇത്. സാമ്പത്തിക വളർച്ചയും തൊഴിലവസര സൃഷ്ടിയും ഉത്തേജിപ്പിക്കാൻ കഴിയുന്ന സമ്പന്നരായ വ്യക്തികളെ ആകർഷിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. US സർക്കാരിന് $5 മില്യൺ നേരിട്ട് നൽകണമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. US-ൽ താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള അവകാശം ഉൾപ്പെടെ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് സമാനമായ ആനുകൂല്യങ്ങൾ ഗോൾഡ് കാർഡ് ഉടമകൾക്ക് ലഭിക്കും. US പൗരത്വം നേടാനുള്ള എളുപ്പ വഴിയായി ഗോൾഡ് വിസയെ പറയുന്നുണ്ടെങ്കിലും സമയക്രമവും പ്രക്രിയയും സംബന്ധിച്ച നിർദ്ദിഷ്ട വിശദാംശങ്ങൾ ഇതുവരെ പൂർണ്ണമായി സർക്കാർ വെളിപ്പെടുത്തിയിട്ടില്ല. എന്തിനായിരിക്കാം ട്രംപ് ഇത്തരത്തിലൊരു വിസ കാർഡ് കൊണ്ടുവന്നത്? EB-5 വിസയിൽ അപാകതകളുണ്ടെന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗോൾഡ് വിസ പ്രോഗ്രാം രംഗത്തിറക്കിയതെന്നാണ് അധികാരികൾ വ്യക്തമാക്കുന്നത്. നിക്ഷേപ പരിധി വർദ്ധിപ്പിച്ച് പ്രക്രിയ സുഗമമാക്കുന്നതിലൂടെ ഉയർന്ന നിലവാരമുള്ള നിക്ഷേപകരെ ആകർഷിക്കാനും സാധ്യതയുള്ള ദുരുപയോഗങ്ങൾ കുറയ്ക്കാനുമാണ് ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഗ്രീൻ കാർഡ് ലഭിക്കുന്നതിന് 1.05 മില്യൺ ഡോളറാണ് ആവശ്യമായി വരുന്നത്. എന്നാൽ ഗോൾഡ് കാർഡ് ലഭിക്കാൻ $5 മില്യൺ നിക്ഷേപം ആവശ്യമാണ്. നിക്ഷേപ ഫണ്ടുകളുടെ ഉറവിടം, തൊഴിൽ സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടങ്ങിയവ തെളിയിക്കുകയും വിപുലമായ പശ്ചാത്തല പരിശോധനയ്ക്ക് വിധേയമാകുകയും ചെയ്താൽ മാത്രമേ ഒരു ഇൻവെസ്റ്റർക്ക് ഗ്രീൻ കാർഡ് ലഭിക്കുകയുള്ളൂ. അതായത് കർശനമായ അപേക്ഷാ പ്രക്രിയയിലൂടെ മാത്രമേ ഒരാൾക്ക് ഗ്രീൻ കാർഡ് ലഭിക്കൂ എന്നർത്ഥം. ഗോൾഡ് കാർഡ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും അപേക്ഷകരുടെ സാമ്പത്തിക സംഭാവനയിലും സമഗ്രമായ പരിശോധനയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രക്രിയ കൂടുതൽ ലളിതമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഗ്രീൻ കാർഡ് ലഭിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ സമ്പന്നർക്ക് ഗോൾഡ് കാർഡ് വിസ ലഭിക്കും.
ഗ്രീൻ കാർഡിന് വേണ്ടിയുള്ള നിക്ഷേപങ്ങൾ പ്രത്യേക വാണിജ്യ സംരംഭങ്ങളിലേക്ക് പോകുന്നത് പ്രത്യേക മേഖലകളെയോ പ്രദേശങ്ങളെയോ ഇത് നേരിട്ട് സ്വാധീനിക്കും. ഗോൾഡ് കാർഡിനായുള്ള ഓരോ അപേക്ഷകന്റെ $5 മില്യൺ എന്ന സംഭാവന വിശാലമായ സ്വാധീനം ചെലുത്താൻ ഉദ്ദേശിച്ചുള്ളതാണ്. കുടുംബ ബന്ധങ്ങൾ, തൊഴിലോഫറുകൾ അല്ലെങ്കിൽ നിക്ഷേപ മൂലധനം എന്നിവയുൾപ്പെടെ വിശാലമായ ശ്രേണിയിലുള്ള അപേക്ഷകർക്ക് ഗ്രീൻ കാർഡ് ലഭ്യമാണ്. $5 മില്യൺ നിക്ഷേപം നടത്താൻ കഴിവുള്ള അതിസമ്പന്നരായ വ്യക്തികളെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണ് gold card. Gold card programme 1 ദശലക്ഷം നിക്ഷേപകരെ ആകർഷിക്കുമെന്നും ഇത് $5 ട്രില്യൺ വരുമാനമുണ്ടാക്കുമെന്നും US ഭരണകൂടം പ്രതീക്ഷിക്കുന്നുണ്ട്. ദേശീയ കടം കുറക്കുന്നതിലും സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിലും ഈ ഫണ്ടുകൾക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഇമിഗ്രേഷൻ നിയമങ്ങളിലെ മാറ്റങ്ങൾക്ക് സാധാരണയായി കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമുള്ളതിനാൽ ഗോൾഡ് കാർഡ് പ്രോഗ്രാം നടപ്പിലാക്കുന്നതിന് നിയമപരമായ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. പുതിയ നിയമനിർമ്മാണങ്ങളില്ലാതെ പ്രോഗ്രാമിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഭരണകൂടം വാദിക്കുന്നുണ്ട്. എന്നാൽ ഈ നിലപാട് ചോദ്യം ചെയ്യപ്പെട്ടേക്കാം.